എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോഴേ ഞാൻ ഇന്ന് ഒരിടം വരെ പോവാണ്. എന്നെ കുറച്ച് ആളുകൾ ഒരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്. ആ പരിപാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോട്ട. അപ്പോൾ കാര്യമായിട്ടൊന്നും ഒരുക്കണില്ല, ഒരു സിമ്പിൾ ഒരു ചുരിദാർ, ഇത് ഞാൻ തന്നെ തയ്ച്ചിട്ടുള്ളൊരു ചുരിദാറാണ്. ഇതൊക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ പോണത് എങ്ങോട്ടാണെന്ന് പറയാം. മട്ടാഞ്ചേരി തന്നെ അഞ്ചാം ഡിവിഷനിലെ അയൽക്കൂട്ടത്തിൻ്റെ ഒരു പരിപാടിയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറയാത്തൊരു കാര്യമുണ്ട്. അതായത് ഫേസ്ബുക്ക് വഴി ഞാനൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വൈറലായിട്ടുണ്ട്. അതിൽ അത് കാരണം തന്നെ ഒരു കുട്ടിക്ക് വീടും വിദ്യാഭ്യാസവും അതിൻ്റെ ലൈഫൊക്കെ സേഫാക്കി വെക്കാനായിട്ട് സാധിച്ചു. പടച്ചവന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇങ്ങനെ ഒരു കർത്തവ്യം എനിക്ക് വേണ്ടി നീ ഏൽപ്പിച്ചതിൽ. ഈ അഞ്ചാം ഡിവിഷനിലേക്ക് വരുമ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. മട്ടാഞ്ചേരി അല്ലെങ്കിൽ കൊച്ചി എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് വലിയൊരു പിക്ചർ ഉണ്ടാവും. പക്ഷേ അതൊന്നുമല്ല മട്ടാഞ്ചേരിയുടെ ഹൃദയഭാഗം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കേട്ടോ. വെറും അര സെൻറ്റിലും അതുപോലെ തന്നെ മുക്കാൽ സെൻറ്റിലും ഒരു സെൻറ്റിലും ഇടുങ്ങിയ ഒരുപാട് വീടുകളിൽ ഒരുപാട് കഷ്ടത അനുഭവിച്ച് ജീവിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവരുടെ ജീവിതത്തിലേക്ക്, പച്ചയായ ജീവിതത്തിലേക്ക് നമുക്ക് കയറി ചെല്ലാം. ഈ ഒരു വഴി കാണുമ്പോൾ എൻ്റെ നെഞ്ചിൽ ഒരുപാട് വിഷമങ്ങളാണ് ഓടി വരുന്നത്. കൊച്ചിയിൽ ജനിച്ച് വളർന്നിട്ടും ഈ ഒരു അവസ്ഥ ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ എന്നോർത്തിട്ടുള്ളൊരു കുറ്റബോധവും ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. സത്യത്തിൽ അയൽക്കൂട്ടം മീറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഭവമായിട്ടാണ് ഞാൻ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പല വീടുകളിലും അഞ്ചു പേർ ഒരുമിച്ച് വന്നാൽ ഇരിക്കാനുള്ള സൗകര്യം പോലും ഇല്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്.
അഭിമാനമാണ് നമുക്ക് നിങ്ങളോടുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നിങ്ങൾ ചെയ്തല്ലോ, അതുകൊണ്ടിട്ടാണ്. നമ്മൾ അതിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചെയ്യുമ്പോൾ ചെല്ലുമ്പോഴൊക്കെ ഓരോരുത്തരിങ്ങനെ ഓരോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഇപ്പോൾ ഇതാണ് നമുക്കിത് വന്നേക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ചെയ് മുൻകൈ എടുത്ത ഇതിന് പ്രത്യേകം നമ്മുടെ അയൽക്കൂട്ടത്തിലെ എല്ലാ അംഗങ്ങളുടെ പേരിലും ഞാൻ നന്ദി പറയുകയാണ്. വാക്കുകൊണ്ട് പറയാൻ പറ്റാത്തില്ല, അതിലും അതിലും കൂടുതലുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്തു കൊടുത്തത്. നമുക്കതിന് നന്ദി മാത്രമേ ഉള്ളൂ നിങ്ങളോട് പറയാൻ, വേറെ ഒന്നുമില്ല. വേറെ ഒന്നും നമ്മളോട് തരാനുമില്ല, ഒന്നുമില്ല. റസിയാക്കാണെങ്കിലും നമ്മ എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഒന്നും എല്ലാവരും വീട് നമ്മുടെ മട്ടാഞ്ചേരിയിലെ അവസ്ഥ ഇതൊക്കെ തന്നെയാണല്ലോ. പിന്നെ ആർക്കും ഒന്നും ഒന്നുമില്ലാത്തൊരവസ്ഥയാണ് നമുക്ക്. പിന്നെ നിങ്ങൾ അന്ന് തന്നെ വിളിച്ച് ഒരു ഇത് പറയണമെന്ന് പറഞ്ഞപ്പോൾ റസിയ പറഞ്ഞ്, സുനി അവർക്കിപ്പോൾ ഓരോ തിരക്കുകളൊക്കെയാണ്, നമുക്ക് പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞത് കൊണ്ടിട്ടാണ്. പിന്നെ പഠിച്ചവൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അതിനുള്ള നൂറ് കൂലി കിട്ടട്ടെ എന്ന് ഞങ്ങൾ ദുആ ചെയ്യും. പിന്നെ ഇനിയിപ്പോൾ അൻസലിന എന്തെങ്കിലും ഒരു വാക്ക് പറയാനായിട്ട് ക്ഷണിക്കണേ.
കുറേ ആ പെണ്ണ് കഷ്ടപ്പെട്ടാണ്.
ഈ കണ്ണീരോടുകൂടി നമ്മുടെ മുൻപിൽ തല കുനിഞ്ച് നിൽക്കുന്ന ഈ ഇത്തയ്ക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ സങ്കടങ്ങൾക്കൊക്കെ വിരാമമായി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതിലൊരു ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു എന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനോടൊപ്പം തന്നെ ദൈവത്തിനോട് ഞാൻ ഒരു നൂറായിരം നന്ദിയും പറയുന്നു. ഒരു ആസിയയിലോ ഒരു റസിയയിലോ തീരുന്നതല്ല മട്ടാഞ്ചേരിയുടെ കണ്ണീരുകൾ. ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ സങ്കടങ്ങളും വിഷമങ്ങളുമുണ്ട്. ഒരു നേരത്തെ പണിക്ക് പോയില്ലെങ്കിൽ ദിവസങ്ങളോളം മുഴു പട്ടിണിയിലേക്ക് പോകുന്ന കുടുംബങ്ങളാണ് ഇവിടെ പലരും.
ഈ വീടിനും വേണ്ടി പിടിക്കാത്തവരെ കാലില്ല. എല്ലാവരുടെയും എപ്പോഴും വിഷമ വിഷമം പറയലാണ്.
നമുക്കറിയാലോ അത്.
എന്തോരം നേതാക്കന്മാരെ കാല് പിടിച്ച് ഒന്നും സാധിച്ചില്ല.
ചെല്ലുന്നവരൊക്കെ പരിഹസിച്ചു വിടുന്നതല്ലാണ്ട് അതിനൊരു ഇത് കൊടുത്ത് നിങ്ങൾ മൂന്നുപേരും മുൻകൈ എടുത്തോണ്ട് ആ കൊച്ചിനൊരു ഭാവി കിട്ടി.
ഇപ്പൊ അള്ള വേണ്ടി വെച്ച് നിങ്ങളങ്ങനെ ഇറങ്ങിയായിരുന്ന എല്ലാരും ഇപ്പൊ മുൻകൈ എടുത്തിട്ട് ചെയ്യാൻ തുടങ്ങി.
അല്ലാണ്ട് അതിനെന്ത് ഒരു ഇതുണ്ടാകാനാണ്?
റസിയ നമ്മട്ടേയും പറയലാണ് സങ്കടം.
ആരുമില്ല, അവർക്കൊന്നും ഒരു കഴിവില്ല അതിനുള്ള ഇതാക്കാനും പിടിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ടെങ്കിൽ കുഴപ്പമില്ല. കെട്ടിച്ചത് തന്നെ വലിയ ദുഃഖത്തിലാണ്. എത്രയും നാളെ കഴിഞ്ഞിട്ടാണ് അങ്ങനെ കെട്ടിച്ചത്. അവരുടെ വീട്ടിലെല്ലാവരും അങ്ങനെ ഇതില്ലാത്തവരാണ്.
ആർക്കൊരു ഇതുമില്ല മോളെ, എല്ലാരും ജീവിതത്തിൽ തന്നെ എല്ലാത്തിനും ഭർത്താക്കന്മാരും ഇല്ല. പിന്നെ അള്ള തന്ന ജീവിതം അങ്ങനെ തട്ടിമുട്ടി പോകും.
അത് തന്നെ.
നിങ്ങൾ ചെയ്തത് ആരെ കൊണ്ട് സാധിക്കാത്ത, ഇപ്പൊ
പിന്നെ
മോളൊക്കെ
ഇപ്പൊ കുട്ടിന്റെ
ഞങ്ങളെ കൊണ്ടാണോ
അവൾക്ക്
പേരിലാണ് വീട് വന്നത് തന്നെ, സ്ഥലം.
നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണ്.
പക്ഷെ അവരെന്ന് പറഞ്ഞാല് ഞങ്ങളെ കൊണ്ട് ക- അവരെ കൊണ്ട് കഴിയില്ല. എന്നല്ല മറ്റു ജനങ്ങളെല്ലാരും അവർ മാത്രമല്ല, ജനങ്ങളെ പൈസ
ആ ആണ്
ജനങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടപ്പോ അത് ഏറ്റെടുത്ത് അതിനുള്ള ഒരു
കിട്ടിയിട്ടാണ് ആ പൈസ അവർക്ക് അത്രയും ഒത്തത്,
അതൊരു കാരുണ്ടായില്ല,
തീരുമാനമായി.
അത്
അതൊരു കാരുണ്ടായില്ല.
തീരുമാനമായത്.
ചെയ്യാനുള്ള അതിന്റെ ഒരു
അവള്
അതന്നെ
സാമർത്ഥ്യം ഈ തന്റെ ഇടം കൊണ്ടാണല്ലോ,
പറയാത്തവരാരുമില്ല.
അതന്നെ അതന്നെ.
മനസ്സിലായ? അതുകൊണ്ട് സാമർത്ഥ്യം കാണിച്ചു
ജനങ്ങളെ കയ്യിൽ നിന്നാണ്
അത്
കൊണ്ടാണ്
കാശ് കിട്ടിയേക്കണത്.
ആരിശാന്റെ ആ പറച്ചിലാണ് അത് അങ്ങനെ.
ഞമ്മ അവരെ
കിട്ടിയത്.
ഇപ്പൊ നിങ്ങൾ ആ വീഡിയോ എടുത്തായിരുന്നു, അവളതിൽ പറയാത്ത ആൾക്കാരില്ല.
അവരല്ല നമുക്ക് നടത്തണ, നല്ല ജനങ്ങളെ കയ്യിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ടാണ് അതൊരു വീടായി കിട്ടണം. അല്ലാതെ ഞമ്മ ഒരു ഗ്രൂപ്പ് ഏറ്റെടുത്തതല്ല, ജനങ്ങളെ കാശാണ് മൊത്തം
അവളെല്ലാവരുടെയും പറയലാണ്. എന്താണ് ആ കൊച്ചിന്റെ അവിടെ കിടക്കും ഇങ്ങനെയാണ്.
ആ
ലോകമെമ്പാടും അവർക്ക് ദുആ ചെയ്യാ റസിയ, അത്രേ ഉള്ളൂ.
അതന്നെ, അള്ളാഹു അവർക്ക് അതിന്റെ ബർക്കത്ത് കൊടുക്കും.
ഇസ്കൂളിന്റെ പുറകെ പുറകെ നടന്നു, എല്ലാരെ പുറകിലും നടന്നു.
സജിത
ഇല്ല, മൊത്തമായിട്ട് തന്നെ അവരെ ജീവിതം മാറി അതന്നെ.
അതന്നെ അള്ളാഹു അങ്ങനെ ഇതാക്കിയേക്കണ്, നിങ്ങളത് എത്തിച്ചു കൊടുത്ത്.
അതാണ് പടച്ചവരപ്പ എന്താ ഇച്ചിരി ആയിട്ടല്ല, അത് മുഴുവനായിട്ട് തന്നെ അവരെ ജീവിതമായി.
അതന്നെ ഇനി അടിച്ചുറപ്പായിട്ട് അവർക്ക് സുഖത്തിന് കിടക്കാം. ഇനി ഒരു സാധനം ഏഞ്ഞേറൂന്ന ഒരു പട്ടി കയറൂന്ന ഒന്നും വിചാരിക്കായിരുന്നു.
റസിയാന്റെ ജീവിതത്തിൽ എപ്പോഴും കഷ്ടപ്പാട് തന്നെ. കല്യാണത്തിന് മുമ്പ് റസിയ കഷ്ടപ്പാടാ.
അടി കൂടെ വെള്ളം കയറൂന്ന ഒന്നും വിചാരിക്കായിരുന്നു.
റസിയാക്കൊന്നും ഒരു ഇതില്ല.
അള്ളാഹു നിങ്ങളെ കയറാക്കട്ടെ.
ആമീൻ.
ഇനിയും നിങ്ങളെ സഹായം ഇനിയും വേണ്ടി വരും. അപ്പോഴും നിങ്ങൾ സഹായിക്കും.
ഇനി ആർക്കെങ്കിലൊക്കെ സഹായിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും തരും.
നിന്റെ
അതന്നെ, അത് മതി.
അത്രേ ഉള്ളൂ.
എന്തോരം കാര്യങ്ങൾ റസിയാനോട് നമ്മൾ അത് അവിടെ അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്.
റസിയ മിക്കപ്പോഴും ഇവിടെ വന്നിരുന്നിട്ട് കരയലാണ് വീടിന്റെ കാര്യം പറയും.
പക്ഷെ എവിടെ ചെന്നാലും വാതിൽ അടച്ചിടക്കണേണ്.
നമുക്കറിയാലോ അതൊക്കെ.
വാതിൽ റസിയാക്കുമ്പോ തുറന്നിട്ടില്ല. പിന്നെ പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെയൊക്കെ അള്ളാഹു കാണിച്ചു തന്ന് അത് രക്ഷപ്പെട്ട്.
അത് വീഡിയോ പിടിക്കാനും നമ്മളതിൽ എത്തിക്കാനും നമ്മ അത് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ച് പറയാനും അതൊക്കെ ഒരു പ- ഒരു നിമിത്തമാണ്.
ആ
മനസ്സിലായ? അന്നത്തെ ഒരു രാത്രി കൊണ്ടാണ് ഇത് മാറി മറിഞ്ഞത്.
മാറി മറിഞ്ഞേക്കണം.
മനസ്സിലായി? ഞങ്ങൾ വേറൊരു പ്ലാനാണ് ചെയ്തത്.
ആ
പത്രക്കാരെ വിളിച്ചിട്ട് ചെയ്യിക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ പത്രക്കാർക്ക് വിളിച്ചിട്ട് വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
പത്രക്കാർക്കൊന്നും ഇപ്പൊ
എന്താ വെച്ചാൽ നമ്മൾ മൂന്നാം ഡിവിഷനിലെ കൗൺസിലർമാർ അവർ ഇവരൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇടപെടാൻ പറ്റുള്ളൂ.
അവിടെ ഒരു
അപ്പൊ നമുക്കൊന്ന് വീഡിയോ പിടിച്ചിട്ട് ഫേസ്ബുക്കിൽ ഇടാന്നുള്ള ഇതിലാണ് ഞമ്മ ചെയ്തത്.
ഉം ഉം
അത് ചെയ്തിട്ടൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ട് ഈ കൊ ആരിശയൊക്കെ ഇട്ട് കൊടുത്ത്.
ആ
ആരിശ അത് കണ്ടിട്ട് ഞങ്ങൾ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞ് ചോദിച്ചു, ഈ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ട്, ഈ ചക്കടിക്കിലെ ഏത് മൂന്നാം ഡിവിഷനിലെ ഏത് ഭാഗത്താണെന്നാണ് ആരിശ ഞങ്ങളോട് ചോദിച്ചത്.
അതിന്റെ പിറ്റേന്ന് ആരിശ എത്താൻ വരാൻ നോക്കി. ഞമ്മ പറഞ്ഞ് പിറ്റേന്ന് വരാൻ, അതിന്റെ പിറ്റേന്ന് കൊച്ചിന് ക്ലാസ്സില്ലാത്ത ദിവസം വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ വീഡിയോ. അമ്മ പുറം ലോക ആരുമില്ല.
കൊച്ചും വേണോ?
ഈ ഞങ്ങൾ ഈ നാല് ഈ വ്യക്തി ഈ വ്യക്തി പിന്നെ വേറൊരു അയൽവാസി ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരു അയൽവാസി, നാല് പേരുള്ളൂ. അല്ലാണ്ട് ഒരു കൗൺസിലർമാരാ ഈ കൊച്ചി അക്കാഡമിൻ്റെ ഒന്നുമില്ല. ഈ വീഡിയോ കണ്ടതിന് ശേഷം പുറം ലോകം കണ്ടതിന് ശേഷമാണ് എല്ലാവരും ഓടിയെത്തിയത്. മനസ്സിലായ? അങ്ങനെയാണ് വന്നത്.
റസി എല്ലാവരുടെയും പറഞ്ഞിട്ടാ ഈ വീടിന്റെ കാര്യം.
അതുവരെ റസിയ പറഞ്ഞിരുന്നു.
ആ റസി എല്ലാവരുടെയും പറഞ്ഞു വീടിന്റെ കാര്യം. ഒന്ന് അടിയിൽ സിമെന്റ് ഇട്ട വെള്ളം കയറാൻ ഒന്തോരോ സിമെന്റും മെറ്റലും മെറ്റൽ ഈ കല്ലൊക്കെ അത് റോട്ടിൽ പണിയാനിട്ടിട്ട് ഒന്തോരം കളയണ് അള്ളാനരെ.
റോട്ടിൽ കിടക്കണുണ്ട്. ആ
ഒന്തോരം പകുതി പണി കഴിഞ്ഞിട്ട് അവിടെ ഇട്ടിട്ട് പോയിട്ട് ഒന്തോരം റോട്ടിൽ കാണേ കൂടെ ഒലിച്ചു പോണം. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഈ പറഞ്ഞ ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാറ്, എന്നിട്ടും ചെയ്തു കൊടുത്തില്ല.
അവിടെ അവിടെ വെക്കണേ, അല്ലെങ്കിൽ അവിടെ വേണ്ട.
ആ കിടപ്പ് ഭയങ്കര കിടപ്പായിരുന്നു. അതിൻ്റെ ഇടക്ക് പൂ ആട്ടാൻ പോയി.
ചോർത്താ എല്ലാം പഠിച്ചോന്റെ തീരുമാനമാണ്.
എന്താണ്
അന്നേരം ഒരു ഇച്ചിരി സിമെന്റ് ഇട്ട് കൊടുത്തതിനെക്കാട്ടി ഇപ്പൊ എത്ര ഇതുണ്ട്.
അല്ല, പടച്ചോനെ ഓരോ ആൾക്കാരെ എത്തിക്കണേണ് ആ സമയത്ത്.
അതുകൊണ്ടല്ലേ ഞാൻ ഇതല്ലേ.
എന്ത് നമുക്കതൊരു മറ്റേതാണ്.
അള്ളാന്റെ ഓരോ പരീക്ഷണം.
ഒരു ദിവസം നമ്മളെ വീട്ടിലാരെങ്കിലും ഒന്ന് പണിക്ക് പോയില്ലേ അന്ന് പട്ടിണി. അതേമാതിരത്തെ ജീവിതം എല്ലാവരും.
ആസിയുടെ ബുദ്ധിമുട്ടുകൾ എന്തായിരുന്നു, ആസിയുടെ ആഗ്രഹം എന്തായിരുന്നു എന്നുള്ള വാർത്ത അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരാം കേട്ടോ. എന്താ പറയുക, മട്ടാഞ്ചേരിയിലെ ഇനി എല്ലാവർക്കും നല്ല ജീവിതം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സങ്കടത്തോടും കൂടിയുള്ള ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാനിവിടുന്ന് യാത്രയാവുകയാണ്. ഇനി ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരും. അതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Ari from Aaris Heaven. Thank you.